Movie plus മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെ സിജു ബായ് ഉണ്ട്. സിജു കൃഷ്ണൻ, ഫേസ്ബുക്കിൽ റിവ്യൂ കാര്യങ്ങളെല്ലാം എഴുതുന്ന, സിനിമ പ്രൊമോഷനൊക്കെ ചെയ്യുന്ന, മമ്മൂക്ക ഫാൻസിന് പ്രത്യേകം അറിയാമായിരിക്കും. അപ്പോൾ പുള്ളിയുടെ കൂടെയാണ് ഞാനിന്ന് കാന്ത എന്ന് പറയുന്ന ചിത്രം കണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് കാന്ത എന്ന് പറയുന്ന ചിത്രം എങ്ങനെ പോയി, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. സിജു ബായ്, എന്തൊക്കെ?
ഹായ്. കുഴപ്പമില്ല, പോകുന്നു.
ശരിക്കും താങ്കളുടെ ജോലി എന്താ?
ശരിക്കും വെച്ചാൽ സിനിമ പ്രൊമോഷൻ തന്നെയാണ്, ഓൺലൈൻ പ്രൊമോഷൻ.
തന്നെ ആദ്യം എന്തിനായിരുന്നു? മമ്മൂട്ടി ടൈംസിന്റെ
മമ്മൂട്ടി ടൈംസിൻ്റെ സബ് എഡിറ്ററായിരുന്നു.
സബ് എഡിറ്റർ ആയിരുന്നു.
6 വർഷത്തോളം നമ്മൾ ജോലി ചെയ്തു.
നിങ്ങൾ FB-യിൽ പങ്കുവെക്കുന്ന ചില മാറ്ററൊക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോ ആക്കലുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തുറന്ന് എഴുതുന്ന സമയത്ത് ഹേറ്റേഴ്സ് ഉണ്ടാവില്ലേ?
അത് നമ്മൾ ശ്രദ്ധിക്കാൻ പോകാറില്ല. കാരണം ഇതിൻ്റെ പേരിൽ ചീത്തവിളിയൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ അത് നമ്മളങ്ങനെ പരിഗണിക്കാതിരിക്കുന്നത് നല്ലത്.
നല്ലതല്ലേ? അപ്പോൾ കാന്ത എങ്ങനെ ഉണ്ടായിരുന്നു? എന്താ അനുഭവം?
കാന്ത ഇന്നിപ്പം അപ്സരയെന്നുണ്ട്, കോഴിക്കോട് അപ്സരയെന്ന് കണ്ടു. ഒരു നല്ല ക്ലീൻ ക്ലാസ് പടമാണ്. ദുൽഖറിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയാം. ദുൽഖറിന് ഇതിനു മുമ്പ് സംസ്ഥാന അവാർഡ് കിട്ടിയത് ചാർലിയിലായിരുന്നു.
ആ ഓക്കെ.
പക്ഷേ എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ പെർഫോമൻസ് ബേസ് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ആ
നല്ല ഒതുക്കമുള്ള അഭിനയം, സൗണ്ട് മോഡുലേഷൻ എല്ലാം അച്ഛനെ പോലെ തന്നെ മകനും ആ ഒരു സൗണ്ട് മോഡുലേഷനൊക്കെ കൃത്യമായി ചേർത്ത് നല്ല രസമുള്ള രീതിയിൽ പെർഫോം ചെയ്തു.
ആ ആ
കുഴപ്പമില്ല, നല്ല രസമാണ് പടം. നല്ല എന്ന് വെച്ചാൽ ഇതൊരു എൻ്റർടൈനർ ആണെന്നുള്ള രീതിയിൽ ഈ ചിത്രത്തെ സമീപിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതൊരു ക്ലാസ് സിനിമ തന്നെയാണ്.
നല്ലത്. ആ ആ
ഇപ്പം ലിജോയുടെ നൻപകൽ നേരത്ത് സിനിമ കാണാൻ പോകുന്നത് അടിപൊളി സിനിമ കാണുന്ന ആ ഒരു മൂടി പോയിട്ട് കാര്യമൊന്നുമില്ല. ഇത് സബ്ജക്റ്റ് അതിനനുസരിക്കുന്ന അതിന് വേണ്ട രീതിയിലുള്ള മേക്കിങ്, അപ്പോൾ അതിന് അതിൻ്റേതായ ലാഗും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു ക്ലീൻ ക്ലാസ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
DQന്റെ കൂടെ വേറെ ഒരുപാട് താരങ്ങൾ സിനിമയിലുണ്ട്. ആരൊക്കെയാ കൂടുതലായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത് സിനിമയിൽ?
എനിക്ക് ദുൽഖറിനെ പോലെ തന്നെ അത് ഇഷ്ടപ്പെട്ടത് സമുദ്രക്കനി നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ റാണ, പിന്നെ ഭാഗ്യശ്രീ, ഇവരും ദുൽഖറും കൂടെ ചേർന്ന് 4 പേരാണ് സിനിമയിലെ മെയിൻ. അതിനകത്ത് ദുൽഖറിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞാൽ സമുദ്രക്കനി തന്നെയാണ് ഗംഭീര പെർഫോമൻസാണ്. ഇവർ 4 പേരുടെ ഇതൊരു വലിയ സിനിമയൊന്നുമല്ല, ഒരു ചെറിയൊരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ആ
കാരണം ഒരു സ്റ്റുഡിയോയ്ക്കകത്തുള്ള സിനിമാ ചിത്രം, സിനിമയ്ക്കുള്ള സിനിമയല്ലേ കാണിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ലെങ്ത് ശകലം കൂടുതലാണ്, 2.75 മണിക്കൂറോളം വരുന്നുണ്ട്.
ലെങ്ത്.
അത് ഒന്നുകൂടെ ഒന്ന് കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത്രയും ലെങ്തുള്ള സിനിമകളൊന്നും അതിങ്ങനെ എല്ലാവർക്കും ദഹിക്കത്തില്ല.
ഒന്നുകൂടി ക്രിസ്പാക്കായിരുന്നു തോന്നുന്നു.
ഒരു 2 മണിക്കൂറല്ല, 2:10 അല്ലെ 2.25 മണിക്കൂർ കൊണ്ടൊക്കെ ഒതുങ്ങണം. അല്ല പിന്നെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ, എൻ്റർടൈനർ ആണെങ്കിൽ 2.5 മണിക്കൂറാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇത് ഒരു പക്ക എൻ്റർടൈനർ ഒന്നും പറയാൻ പറ്റത്തില്ല. സിനിമ ആസ്വദിക്കുന്ന ഒരാൾക്ക് ഇരുന്ന് കാണാം എന്നല്ലാതെ ഇതിനൊരു ഒരു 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 അടിപൊളി സാധനമൊന്നുമല്ല.
എന്റർടൈനർ അല്ലേ അല്ലേ?
എന്റർടൈനർ അല്ല, നല്ല ക്ലാസ് സിനിമ.
ക്ലാസ് ആണല്ലേ? ആ, ഇതിപ്പോ തിയേറ്ററിൽ വിജയിക്കുമോ? എന്താ നിങ്ങൾ കണ്ടിട്ട്?
സിനിമ തിയേറ്ററിൽ വിജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത കുറവാണ്.
കേരളത്തില്.
കേരളത്തിൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. കേരളത്തിൽ വിജയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദുൽഖറിൻ്റെ ആരാധകരും ഒന്നും ഇന്നത്തെ ഈ ആദ്യ ഷോയ്ക്കൊന്നും ഞാൻ കണ്ടില്ല അധികം.
ഉം.
ഞാനിപ്പോൾ അപ്സരയെ കാണുമ്പോൾ തന്നെ ഒരു 50 പേര് താഴെ ഉള്ളൂ.
ഉം.
അത് തന്നെ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാരൊന്നും വന്നിട്ടൊന്നുമില്ല.
ഉം.
സാധാരണ ആൾക്കാരാണ് അവിടെ കണ്ടത്. അവർ കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇതൊരു ബോക്സ് ഓഫീസ് വിജയമാകുമെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
ഉം.
കാരണം അങ്ങനെ മെനക്കെട്ട് സിനിമ കാണാനുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ല.
ഉം. dulquersalmaanന്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് തമിഴിൽ ഇപ്പോൾ kaantha എന്ന് പറയുന്ന സിനിമ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വന്ന് ഒരു വർഷത്തോളം, ഇത്രത്തോളം ഗ്യാപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ ചേരുവകൾ ഇല്ലാത്ത സിനിമ തിയേറ്ററിലേക്ക് വിടേണ്ട ആവശ്യമുണ്ടോ? കൂടുതൽ ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന സിനിമകൾ വേണ്ട ചെയ്യാൻ. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോൾ ഒരു നടൻ്റെ താല്പര്യമാണ്, അയാൾക്ക് ഏത് തരത്തിലുള്ള പടങ്ങൾ വേണം.
താല്പര്യമാണ്. ഉം.
അത് ദുൽഖറിന് വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഇഷ്ടംപോലെ സിനിമകൾ കിട്ടും, കൊമേഴ്ഷ്യൽ സിനിമകൾ.
ഉം. ഉം.
അദ്ദേഹം അത് ചെയ്യാറില്ലല്ലോ.
ഉം.
അദ്ദേഹം അന്യഭാഷയിൽ പോയി നല്ല നല്ല പടങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം മഹാനടി, സീതാരാമൻ, അതൊക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള സിനിമകളല്ലേ.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹത്തിന് മലയാളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഒത്തിരി ഒരുപാട് സിനിമ കിട്ടും. പക്ഷേ അയാൾ അന്യഭാഷയിലെ നല്ല പടങ്ങൾ, നല്ല ക്ലാസ് സിനിമകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ല പടങ്ങളെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമാണ്.
ഉം.
അതിന് നമുക്കിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഉം. ശരിയാണ്, അത് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ആരാധകർ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല എന്റർടൈനർ സിനിമകൾ വരണമെന്ന്.
അതിപ്പം നമ്മുടെ RDXൻ്റെ സംവിധായകൻ്റെ പടം വരുന്നുണ്ടല്ലോ, അത് I am game, അത് ഗംഭീര സിനിമയായിരിക്കും.
ഉം. ഉം. ഉം.
അതൊക്കെ അത് നമ്മൾ ആ രീതി കണ്ടാൽ മതി.
ഉം.
ഫാൻസിനും അല്ലെങ്കിൽ അങ്ങനെ യൂത്തിനും ആഘോഷിക്കാനുള്ള സിനിമകൾ വേറെ, ക്ലാസ് സിനിമകൾ.
ഉം.
ഇപ്പം മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം മമ്മൂട്ടി ക്യാമറ ടർബോ മാസ് മസാല എൻ്റർടൈനറായിരുന്നു, അതിന് അതിൻ്റേതായ ഒരു കളക്ഷൻ കിട്ടി.
ഉം. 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 ഉം.
പക്ഷേ ഏറ്റവും സൂപ്പർ പെർഫോമൻസ് ഉണ്ടായിരുന്ന നൻപകൽ ബോക്സ് ഓഫീസ് വലിയ വിജയമൊന്നുമല്ല, ആവറേജ് വിജയം വന്നിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഓരോ സിനിമ അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ സമീപിക്കുക എന്നുള്ളതാണ് ഒരു സിനിമ ആസ്വാദനം നെല്ലി ഞാൻ കാണുന്ന രീതി അങ്ങനെയാണ്.
ഉം. ഉം. ഈ സിനിമയുടെ ചെന്നൈയിലെ പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോൾ ചില ആളുകളൊക്കെ ട്വിറ്ററിലൊക്കെ കുറിച്ചിട്ടുണ്ടായിരുന്നു, DQ national award കാറ്റഗറിയിൽ ഈ ഒരു സിനിമയുടെ പ്രകടനം കൊണ്ട് മത്സരിക്കുമെന്ന്. ശരിക്കും അത്തരത്തിൽ ഗംഭീര പെർഫോമൻസ് സിനിമയിൽ കാണാൻ പറ്റുമോ?
അതായത് രസകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ DQൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസാണ് ഈ സിനിമയിൽ.
ഉം. ഉം.
അത് തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡിനോ അല്ലെങ്കിൽ ഈ വർഷത്തെ ദേശീയ അവാർഡ് അടുത്ത വർഷം പ്രഖ്യാപിക്കുമ്പോഴോ മത്സരിക്കാൻ കാണും.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ബാപ്പയുടെ കളങ്കാവലും കാണും.
<laughs> പ്രത്യേകത അല്ലേ?
അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്.
ആ, അപ്പം വാപ്പ ചെക്കിന് പണി കൊടുക്കുമോ?
പണി കൊടുക്കും.
ആ.
അപ്പം ഈ സിനിമ അതാണ് ഈ മത്സരിക്കാൻ പോകുന്ന ഇപ്പം യൂത്തന്മാർ, ഈ മലയാള സിനിമയിലെ യൂത്തന്മാർ ഓരോ വർഷവും അവാർഡിന് മത്സരിക്കുമ്പോൾ അവിടെ മമ്മൂക്ക വരും, അദ്ദേഹം അവാർഡ് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ. ഉം. ഉം.
അല്ലെങ്കിൽ ഫൈനൽ റൗണ്ടിലായിരിക്കും അദ്ദേഹം പരാജയപ്പെടുന്നത്.
ആ. ആ.
അപ്പോൾ ഇപ്പോൾ ഇവിടെ സ്വന്തം മോൻ്റെ പെർഫോമൻസ് ഗംഭീരമെന്ന് പറയുമ്പോഴും അത് മത്സരിക്കേണ്ടി വരുന്ന മിക്കവാറും കളങ്കാവൽ പോലുള്ള സിനിമയായിട്ടായിരിക്കും.
ആ. ഉം. ഉം. സിജുഭായ് പെർഫോമൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞ് സിനിമയിലെ തിരക്കഥ നോക്കുന്ന സമയത്ത് എന്താ തോന്നുന്നത്?
തിരക്കഥ നമ്മൾ നോക്കുകയെന്ന് വെച്ചാൽ വളരെ സൂക്ഷ്മമായിട്ട് എഴുതിയൊരു സ്ക്രിപ്റ്റ് അതിൻ്റെ സെൽവമണി സെൽവരാജിൻ്റെ.
ആ. ഉം.
അത് നമ്മൾ സീൻ ബൈ നോക്കിയാൽ ആദ്യ സീൻ മുതൽ നന്നായിട്ട് വർക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതൊരു ക്ലാസ് സിനിമ ആയതുകൊണ്ടാണ് നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്നത്.
ഉം.
പക്ഷെ എന്നിരുന്നാലും ശ്രദ്ധയോടുകൂടി ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഓരോ സീനും ചെയ്തു വെച്ചേക്കുന്നത് ആ സ്ക്രിപ്റ്റിൻ്റെ ബലത്തിൽ തന്നെയാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തു, പക്ഷേ ആ സ്ക്രിപ്റ്റിൻ്റെ ബലമാണ് ആ സിനിമ അങ്ങനെ മേക്ക് ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചത്.
ഉം. ഉം. മലയാളത്തിലെ ഹിറ്റ് സിനിമകൾക്ക് ഇപ്പോൾ മ്യൂസിക്കും BGM ഒക്കെ ചെയ്യുന്ന ജെക്സ് ബിജോയ് ആണ് സിനിമയ്ക്ക് BGM നൽകിയിരിക്കുന്നത്. പാട്ടുകളും BGM ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയുടെ മൂഡ് ഒരു കണ്ടിന്യൂ നൽകുന്നതാണ് അതിൻ്റെ മ്യൂസിക്. അത് ജേക്സ് ബിജോയ് ഗംഭീര പെർഫോമൻസാണ് ആ മ്യൂസിക്കിന്, BGM-നകത്ത്.
ആ.
പക്ഷെ ജാനു ചന്ദ്രൻ്റെ പാട്ടുകൾ അത്രത്തോളം എനിക്കത്ര അത്ര ഒരു രസകരമായി തോന്നിയില്ല, സുഖം തോന്നിയില്ല.
ഇമ്പാക്ട് കിട്ടിയില്ല. ഉം.
പാട്ടുണ്ട് എന്നല്ലാതെ അത് നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്നില്ല.
ഉം.
പക്ഷേ BGM പശ്ചാത്തല സംഗീതം നല്ല കറക്റ്റായിട്ടാണ് ജേക്സ് ബിജോയ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
ആ സിനിമയുടെ ഒരു ആസ്വാദനത്തിന് അത് നല്ലൊരു ഘടകമായിരുന്നു.
ഉം. സിനിമ കൂടുതൽ സെന്റിമെന്റ്സിന് പ്രാധാന്യം കൊടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പൊ സെന്റിമെന്റ്സ് ഒക്കെ വർക്കായിട്ടുണ്ടോ?
നല്ലോണം നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
വർക്കായിട്ടുണ്ട്.
ദുൽഖറിൻ്റെയൊക്കെ ചില ക്ലൈമാക്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഗംഭീര പെർഫോമൻസാണ്.
ആ. ആ.
ദുൽഖർ വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കും, വാപ്പിയുടെ കൂട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കും. കാരണം എവിടെ എന്ത് ഏത് രീതിയിൽ പെർഫോം ചെയ്യണമെന്നും അവിടെ അതിനനുസരിച്ച് സൗണ്ട് മോഡുലേഷൻ എന്തായിരിക്കണമെന്നും കൃത്യമായിട്ട് അയാൾക്കറിയാം.
ഉം. ഉം.
അത് ആ രീതിയിൽ ചെയ്യുന്നുണ്ട്.
പാൻ ഇന്ത്യൻ റിലീസായിട്ട് സിനിമ വന്നത് തമിഴിലും തെലുങ്കിലും ഇന്ന് റിലീസായി. ഹിന്ദിയിൽ ചിലപ്പോൾ അടുത്ത ആഴ്ച റിലീസാവും. ഈ ഒരു മൂവി സാമ്പത്തികമായിട്ട് വിജയിക്കും, എന്താ അവസ്ഥ?
സാമ്പത്തികമായിട്ട് വിജയിക്കുമെന്ന് വെച്ചാൽ ഇതിന് അത്ര വലിയ ബഡ്ജറ്റുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല.
ഉം.
വളരെ കുറച്ച് താരങ്ങളും പിന്നെ ഒരു സ്റ്റുഡിയോയ്ക്കകത്ത് ഉള്ള കാര്യങ്ങളാണ് ചിത്രീകരിച്ചേക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരു വലിയ ബഡ്ജറ്റിൻ്റെ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. എന്നാലും വലിയ ചിലവുള്ള സിനിമയല്ല.
ഉം.
പക്ഷേ എന്നിരുന്നാലും
ഉം.
തമിഴ് സംസ്കാരം അല്ലെങ്കിൽ തമിഴും തെലുങ്കും അവർക്കൊക്കെ ചിലപ്പം ദഹിക്കുമായിരിക്കാം.
ഉം. ഉം.
പക്ഷെ മലയാളികൾക്ക് എത്രത്തോളം ഇത് ഈ പടം സ്വീകരിക്കുന്ന സംശയമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് വിജയം എന്നൊരിക്കലും ഞാൻ വിജയം പ്രതീക്ഷിക്കുന്നില്ല.
ആ.
പക്ഷേ ദുൽഖറിൻ്റെ ഏറ്റവും നല്ല സിനിമ കാണാൻ പറ്റി, Performance vice.
ഉം. ആ.
അത്
ഒരു ഹൈ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് സിനിമ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇപ്പം ഈ ഇപ്പോഴത്തെ കാലത്ത് ഹൈ ക്ലാസ് എന്നോ ലോ ക്ലാസ് എന്നല്ല, ഇപ്പം ഒരു കുടുംബത്തിലെ 4 പേര് സിനിമ കാണുമ്പോൾ ഒരു 1500ഓളം ചിലവ് വരുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ അവർക്ക് അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നിയില്ലെങ്കിൽ അവർ മൗത്ത് പബ്ലിസിറ്റി ആയിരിക്കും, പിന്നെ അവർ മോശം പറയും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരു ഹൈ ക്ലാസ് എന്നോ ലോ ക്ലാസ് എന്നോ പറയാൻ പറ്റത്തില്ല. ഇതൊരു ക്ലാസ് സിനിമയാണ്.
ആ,
ഇത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർക്ക് മാത്രമേ ദഹിക്കത്തുള്ളൂ.
ദഹിക്കത്തുള്ളൂ.
അതായത് വലിയ പ്രതീക്ഷയോടെ പോയിട്ട് ലാഗെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിനിമയ്ക്ക് ലാഗുണ്ട്.
ഉം.
അത് ആ സിനിമ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്.
ഉം. ഉം. ഇപ്പൊ പ്രണവിന്റെ DSC സിനിമക്ക് ചില സ്ഥലത്തൊക്കെ ലാഗ് ഉണ്ടായിരുന്നല്ലോ അല്ലെ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എൻ്റർടൈനർ എന്ന രീതിയിൽ നമുക്ക് അതിനകത്തൊരു ഭീതി, ഒരു ഹൊറർ ഫീലിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഉണർന്നിങ്ങനെ ഇരിക്കുന്ന ഒരു അടുത്ത എന്ത് സംഭവിക്കും ഇതിനകത്ത് പിന്നെ അങ്ങനൊന്നുമില്ല.
ആ. ഉം. ഉം.
ഒരു ക്ലാസ് സിനിമ എങ്ങനെ പോകുന്നു, അപ്പോൾ അത് പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല പോകുന്നെങ്കിൽ തന്നെയും നമ്മളത് ആ ഒരു ഒതുക്കത്തോടു കൂടി ഇരുന്ന് കാണുവാണെങ്കിൽ ആസ്വദിക്കാം.
ഉം. ഉം.
അല്ലാതെ പോകുന്നവർക്ക് സിനിമ ഒരു പരാജയം, ഒരു മോശമായിട്ട് അഭിപ്രായം തോന്നാൻ അഭിപ്രായപ്പെടാം. പക്ഷേ സിനിമ കാണുന്നതിന് മുൻപ് ഇത് സിനിമ എന്താണെന്ന് അറിഞ്ഞിട്ട് പോയി കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഓക്കെ ഓക്കെ സിജുബായ്, നമ്മുടെ കൂടെ മമ്മൂട്ടി ടൈംസിലൊക്കെ സബ് എഡിറ്റർ ആയ സിജുബായ് ആയിരുന്നു ഉണ്ടായിരുന്നത്. വീണ്ടും കൂടുതൽ വീഡിയോയിൽ നമ്മളോട് കൂടെ പ്രതീക്ഷിക്കാം. Okay, bye.
Okay.